എന്താ എൻ്റെ പ്രശ്നം? എന്താ
ചായ കുടിക്കണം.
ചായ ഉണ്ടായിക്കോ അടുക്കളയിൽ നിന്ന്?
വേണ്ട.
ഏ
ചായ കുടിക്കണം.
ഏ
ചായ.
ചായ അടുക്കളയിൽ ചായപ്പൊടി ഉണ്ട്, പഞ്ചസാര ഉണ്ട്.
ഉറപ്പിക്കറിയില്ലേ?
ആ എന്നാ ഉണ്ടാക്കി കുടിച്ചോ.
നിങ്ങൾ പറഞ്ഞിട്ട് വേണം.
പിന്നെ എന്തിനാ എന്നോട് ചായ വേണം പറയണേ?
ഇടയ്ക്കിടയ്ക്ക്
എടുക്കലേ. ആഹാ, എൻ്റെ അമ്മായിൻ്റെ അടുക്കള.
ഓ എൻ്റെ അമ്മായിണ്ട് പോവുക കാണാൻ.
ഏ
അങ്ങനെ വരുമ്പോൾ പോലെ പോവ.
എന്തിന്?
ചായ
ആ ചായ ഈ സമയത്ത് ഇപ്പം എത്ര സമയം?
എനിക്കറിയില്ല.
എനിക്കറിയില്ല, എനിക്ക് ഒന്നും അറിയണ്ടല്ലോ. സമയം എത്രയാണ് നിങ്ങൾക്ക്? പത്ത് മണി.
പത്ത് മണിയായോ?
ആ ഉറക്കൊന്നുമില്ല അല്ലേ?
ഉച്ചയ്ക്ക് ഉറങ്ങി.
ആ ഉച്ചയ്ക്ക് ഉറങ്ങി. ഇജ്ജ് ഉച്ചയ്ക്ക് ഉറങ്ങി എഴുതിയുണ്ട്. ഇവിടെ ബാക്കിയുള്ളവർക്ക് ഉറങ്ങുന്നു വേണ്ട. രാത്രി പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ചായ കുടിക്കാൻ പോയത് എന്ത് കണ്ടോ?
ഓ
എങ്ങിട്ടേ
ചായ
ഇത്ര പൂതിയായിട്ട് കുഞ്ഞാവെന്താ പറയണേ?
കുഞ്ഞാവയ്ക്കാണെങ്കിൽ ചോദിക്കാം.
കുഞ്ഞാവൊക്കെയാണ് ചായ വയ്ക്കണേ, കണക്കല്ല.
എനിക്ക് പിന്നെ ഞാൻ അടുക്കളയിൽ ഉണ്ടാക്കി കുടിച്ചോണ്ട്.
എടുക്കുന്നത് എന്തായി കുടിക്കൂലേ? കുഞ്ഞാവയ്ക്ക് ചായ ഇടുന്ന കുഞ്ഞാവ് പറയണേ. എന്താ കുഞ്ഞാവ് വയ്ക്കണേ?
ചായ
ചായ വേണം. ആരോട് വയ്ക്കണേ?
എന്നോട്
ഞാൻ എന്നോടോ? ഏ എന്നോട് വെച്ചില്ലല്ലോ, അപ്പൊ ഇതല്ല.
എന്നോടും ചോദിച്ചു. എന്നോട് പറഞ്ഞാലല്ലേ, എന്നോട് ചോദിച്ചാലല്ലേ നിങ്ങളോട് പറയാൻ പറ്റുമോ?
ഏ ഏ എന്നിട്ട് എന്ത് ചോദിച്ചു കുഞ്ഞാവ കേക്കട്ടെ.
ചായ.
അപ്പൊ ഗൈസ് ചായ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചായട്ടില്ലേ? സന്തോഷമായോ? ഓക്കെ ബൈ അണ്ണ. ബൈ റേ. എന്ത്?